Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചായക്കടയിൽ കിട്ടുന്ന അടിപൊളി pazhamporiയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അര കപ്പോളം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് മൈദയിലോ ഗോതമ്പ് പൊടിയിലോ തയ്യാറാക്കാവുന്നതാണ്. എന്നാലും നമുക്ക് ചായക്കടയിലെ ആ ടേസ്റ്റ് കിട്ടുന്നത് മൈദ ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അര കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്കൊരു കളറിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി അധികം ചേർത്ത് കൊടുത്തേക്കരുത്, അതിൻ്റെ ഒരു കുത്തൽ നമുക്ക് ഈ പഴംപൊരിയിലേക്ക് കിട്ടും. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നീട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ വീട്ടിൽ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് മാത്രമാണ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുത്തേക്കുന്നത്. സാധാ ഷുഗറായാലും മതി. ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു സ്പൂണോളം എള്ളാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എള്ള് നല്ലൊരു ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ എള്ളുണ്ടെങ്കിൽ എള്ളും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, നമ്മുടെ ഓരോരോ ഭാഗമായിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചൊഴിച്ച് ബാറ്ററാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് വെള്ളം ആദ്യമേ ചേർത്ത് കൊടുത്താൽ ഇതങ്ങ് ഒരുപാട് ലൂസായി പോവും. ഒരുപാട് കട്ടിയിലും ആവരുത്, എന്നാൽ നല്ല ലൂസായി പോവുകയും ചെയ്യരുത് എന്ന രീതിയിൽ വേണം നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒന്ന് കുഴഞ്ഞു വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു മുട്ടയും കൂടെ നമുക്കിതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ബാറ്റർ ഫുള്ള് നമ്മൾ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കരുത്, അപ്പോൾ ബാറ്റർ ഫുള്ള് ലൂസായി പോകും. അപ്പം നമ്മൾ ബാറ്റർ റെഡിയാക്കുന്നതിന് കുറച്ച് മുന്നേ വേണം നമ്മൾ ഈ മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ബാറ്റർ നമുക്ക് റെഡി ആവത്തുള്ളൂ. മുട്ടയുടെ വെള്ളയും കൂടെ ഒക്കെ ചേർന്നിട്ട് കറക്റ്റ് ആ ഒരു പാകത്തിനുള്ള നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി റെഡി ആകത്തുള്ളൂ. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്.
അതുപോലെ മുട്ടയുടെ മഞ്ഞയും കൂടെ ചേരുമ്പം നമ്മുടെ പഴംപൊരിക്ക് കറക്റ്റ് ഒരു കളറ് നമുക്ക് കിട്ടും. ഈ സമയം നമുക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ കേക്കിൻ്റെയൊക്കെ ഒരു ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. അധികം ലൂസും അല്ല, എന്നാൽ കട്ടിയിലും അല്ലാത്ത രീതിയിൽ വേണം ഇതാ നമ്മളിതുപോലെ ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ പഴം ഇതിലേക്ക് മുക്കിയെടുക്കുമ്പോൾ ആ ഒരു ബാറ്റർ അങ്ങ് ഒലിച്ചു പോകും, പഴത്തിൽ ആ ഒരു മാവ് നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് ഞാൻ ഇവിടെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് pazhampori എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ 3 ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് pazhampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടാകുമ്പം ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് പഴം ബാറ്ററിലേക്ക് ഓരോന്നായിട്ട് മുക്കിയതിന് ശേഷം നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ pazhampori ഇട്ട് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ആ ഒരു പഴംപൊരിക്കകത്ത് ഈ എണ്ണ നന്നായിട്ട് കയറും, ഫുള്ള് എണ്ണയായി പോകും. അപ്പോൾ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ക്രൗഡായിട്ട് ഇട്ട് കൊടുക്കണ്ട, രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ പാത്രത്തിൻ്റെ ഒരു വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് pazhampori തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ആ എള്ളൊക്കെ ചേർത്തേക്കുന്നത് കൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ ബാറ്റർ കറക്റ്റ് പരുവത്തിനായതുകൊണ്ടാണ് നമ്മുടെ ആ പഴംപൊരിയിൽ നിന്ന് മാവ് ഇളകി പോകാത്തത്. നമ്മുടെ ബാറ്റർ ലൂസായി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് pazhampori അങ്ങോട്ട് ഇട്ട ഉടനെ ആ എണ്ണയിലേക്ക് നമ്മുടെ മാവ് അങ്ങ് പഴത്തിൽ നിന്നങ്ങ് ഇളകി പോകും. അപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റും കിട്ടത്തില്ല, ആ ഒരു ടെക്സ്ചറും നമുക്ക് കിട്ടത്തില്ല.
നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്ററിനനുസരിച്ചാണ് pazhamporiയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാ ഞാൻ ഇവിടെ ആദ്യം ഇട്ടേക്കുന്ന ആ ഒരു pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചായ ഇടുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള pazhamporiയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ കാണാം. അതിൻ്റെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.